നമ്മളടുത്ത് എന്തുണ്ട് നോക്കി, നമുക്ക് രണ്ട് കണ്ണില്ലേ, കയ്യില്ലേ? നമ്മളിന്ന് രാവിലെ കണ്ട് ബെഡിന്ന് എണീറ്റ് വന്നില്ലേ? ഇന്ന് രാവിലെ ഈ നേരം, ഈ സമയം ഞാൻ ഈ പ്രസംഗിക്കുന്ന നേരം വരെ ലോകത്ത് എത്ര ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്ട്രോക്ക് സംഭവിച്ചു, ഒരു ഭാഗം തളർന്നു, സംസാരശേഷി നഷ്ടപ്പെട്ടു. എത്രയോ ആളുകൾക്ക് ഇന്ന് അവരുടെ ലാബ് റിപ്പോർട്ട് കയ്യിൽ കിട്ടി, അവർക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാത്രി അവർ ഉറങ്ങൂല. ഇതൊന്നും നമുക്കില്ല, ഇതൊന്നും നമുക്ക് വന്നിട്ടില്ല. നമ്മൾ രണ്ട് കാലുകൊണ്ട് നടന്നു വന്നു. നമുക്ക് അള്ളാഹു എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് നോക്കി നന്ദി കാണിക്കുന്നതിന് പകരം നഷ്ടപ്പെട്ടതോർത്തും കിട്ടാത്തത് ഓർത്തുകൊണ്ടും സങ്കടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. കാരണം എന്താണ്? നമ്മൾ നോക്കുന്നത് യൂട്യൂബിൽ കാണുന്നത് എന്താണ്? ഓൻ ഐഫോൺ 15 ഉണ്ട്, മറ്റോൻ ഈ കാറുണ്ട്, ഓൻ അത് തുറക്കണ വീഡിയോ, ഇത് തുറക്കണ വീഡിയോ, നമുക്കതില്ല, ഇതില്ല. അങ്ങനെ ഇല്ലാത്തതിന്റെ സങ്കടങ്ങളും പരിഭവങ്ങളും നമ്മളെ തളർത്തുകയാണ്. അവിടെയാണ് നിരാശ വരുന്നത്, അവിടെയാണ് ആളുകൾ സന്തോഷം തേടി പോകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊരു ചെറിയൊരു ജീവിതമാണ്, വളരെ ചെറിയ ജീവിതം. കുറച്ച് ആൾക്കാർ നേരത്തെ പോകും. ജീവിതത്തിന് രണ്ട് ഘട്ടമുണ്ടെന്ന് മനസ്സിലാക്കുക. ഒന്ന് ഈ ദുനിയാവിലെ ചെറിയൊരു ജീവിതം, പിന്നെ മരണത്തിന് ശേഷമുള്ള കാലാകാല തറ്റമില്ലാത്ത ജീവിതം. പക്ഷെ ആ ജീവിതത്തിൽ സന്തോഷം കിട്ടണമെങ്കിൽ എന്ത്, ഈ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. അതിന് വളരെ ചെറിയൊരു ജീവിതമുള്ളൂ. അപ്പൊ ഇവിടെ അള്ളാഹു പ്രയാസങ്ങൾ നൽകി എളുപ്പം നൽകിയൊക്കെ എന്ത് ചെയ്യും? പരീക്ഷിക്കും. അജബല്ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്ത് അത്ഭുതമാണെന്നാണ്. എന്താ അത്ഭുതം? ഒരു ചെറിയ വിഷമുണ്ടായി, അതിന് പടച്ചോനൊരു കൂലി തരും അല്ലേ? ഒരു വെള്ളക്കുപ്പായിട്ട് ഇന്നിങ്ങടെ ഇറങ്ങി വെള്ളിയാഴ്ച ചെയ്യുന്നു, ചെറുതായിട്ട് എന്ത് ചെയ്തു? ഒരു മഞ്ഞളുടെ കറി ഒന്നിങ്ങനെ ആയി, ഒരു വിഷമം അല്ല. ബിരിയാണി ഇന്നപ്പം ആ അച്ചാറിന്റെ ചോപ്പ് ഒരു ഉറ്റിന് ചാടി, വെള്ള ഷർട്ട്, ഇന്ന് പുതിയ ഷർട്ടാ, ഒരു സങ്കടല്ലേ. പുതിയ ഫോണിന്റെ സ്ക്രീനും ഒരു വര മൂണു, ഒരു വിഷമം മനസ്സിൽ. ഒരു വിഷമം വേണ്ട. നിങ്ങളെ വിശ്വാസിയുടെ മനസ്സിനെ ബാധിച്ച ഏതൊരു വിഷമത്തിനും അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്നു. അത് ആഗ്രഹിച്ചാൽ മതി, അതൊന്ന് ആഗ്രഹിച്ചാൽ മതി. നിങ്ങളെ റബ്ബ്, നമ്മുടെ റബ്ബ് നമുക്ക് നൽകും. ഇത്രയും നല്ലൊരു സ്കീം വേറെ എവിടെയുള്ള സഹോദരങ്ങളെ? ഏത് പ്രയാസങ്ങൾക്കിടയിലും സന്തോഷിക്കാൻ പറ്റും. വാപ്പ മരിച്ചു, ഒരു ഉറ്റ ആള് മരിച്ചുപോയി, ഒരു ആക്സിഡന്റായി മരിച്ചു, ആ ന്യൂസ് കേൾക്കുകയാണ്, സങ്കടമുണ്ട്. പക്ഷെ ആ സങ്കടത്തിന് അള്ളാഹു പ്രതിഫലം നൽകും. ആ വിഷമത്തിൽ ക്ഷമിക്കുമ്പോൾ അള്ളാഹു സ്വർഗം നൽകുമെന്നാണ്. ഒരു കുട്ടി മരിച്ചുപോയി അല്ലേ, അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് സന്തോഷത്തോടെ ഉള്ളിൽ തട്ടി ഒരാൾക്ക് പറയാൻ സാധിച്ചാൽ പടച്ചോൻ സ്വർഗത്തിലൊരു വീട് കൊടുക്കുന്നതാണ്. ഇത്ര നല്ല സ്കീം ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ആത്യന്തികമായി സങ്കടങ്ങളില്ല. ഒരു ക്യാൻസർ രോഗി ഒരിക്കൽ പറഞ്ഞാണ്, വളരെ മോർഫിനൊക്കെ അങ്ങനെ കൊടുത്തിട്ട് എത്ര ഡോസ് കൊടുത്തിട്ടോ വേദന കുറയില്ല. പക്ഷെ അയാളെ മുഖത്ത് ചിരിയാണ്. അയാൾ പറഞ്ഞെന്തറിയോ, ഇത് കുറച്ച് സമയമല്ലേ ഉള്ളൂ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അത് തീർന്നില്ലേ. ജീവിതത്തിൽ നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ടാവില്ല. കാരണം മരിക്കുന്നത് ആശ്വാസമായി കാണുക, അത് വിശ്വാസിക്കല്ലാതെ ആർക്കാ പറ്റുക? ഒരു മരണം എന്നുള്ളതിന് ആശ്വാസമായി കാണാൻ പറ്റുക. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡോക്ടറെ വേദന ഇല്ലല്ലോ, പിന്നെ നമ്മൾ വേദന ഇല്ലാത്ത ലോകത്തേക്കല്ലേ, അവിടെ പടച്ചോ നമുക്ക് ഇതിനൊക്കെ പ്രതിഫലം തരൂലേ എന്ന് പറയുമ്പോൾ അള്ളാഹിനെ പറ്റി നല്ലൊരു വിചാരം ഉണ്ടാകുക. അത് ഈ വിശ്വാസത്തിനത് സാധിക്കുള്ളൂ. ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച സൃഷ്ടാവായ അള്ളാഹു മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹനെന്നുള്ള ആ കൃത്യമായ വിശ്വാസം അത് പഠിപ്പിക്കാനാണ് ഇവിടെ പ്രവാചകന്മാർ വന്നത്.